നമ്മുടെ ആരോഗ്യത്തിൻ്റെ രണ്ട് പൊൻ കൂട്ടുകാരെ പരിചയപ്പെടാം. മഞ്ഞളും കുർക്കുമീനുമാണത്. നമ്മുടെ കിച്ചണിൽ ഒരു വെറും ഒരു സ്പൈസ് മാത്രമായിട്ട് നമ്മൾ മഞ്ഞളിനെ കാണാൻ പാടുണ്ടോ? നമ്മുടെ പ്രകൃതി തന്ന ഒരു ഗോൾഡൻ മെഡിസിൻ ബോക്സാണ് ഈ മഞ്ഞളും അതിലടങ്ങിയിട്ടുള്ള കുർക്കുമിനും. മഞ്ഞളിലെ കുർക്കുമിൻ എന്നാണ് നമുക്ക് ഈ മാജിക് ലഭിക്കുന്നത്. അത് ഒരു മഞ്ഞളിൻ്റെ മൂന്ന് ശതമാനത്തോളം കുർക്കുമിനാണ്. ഒരു ഗ്രാം പെർ ഡേ കുർക്കുമിൻ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മൾ ആരോഗ്യത്തിന് ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്നതാണ്. വെറുതെ നമ്മൾ നമ്മളെ കറിയിൽ മിക്സ് ചെയ്ത് കഴിച്ച് അതിൽ നിന്നൊരു മിറാക്കിൾ നമ്മൾ പ്രതീക്ഷിക്കേണ്ട. നമ്മൾ കൊഴുപ്പടങ്ങിയ ഭക്ഷണത്തോടൊപ്പമാണ് ഈ കുർക്കുമിൻ സപ്ലിമെൻറ്റ്സ് കഴിക്കേണ്ടത്. ഇത് ഓയിലാണ് ശരിക്കും ഡിസോൾവ് ചെയ്ത് പോകുന്നത്. ഘീ, കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ പാല്, ഇതിനോടൊക്കെ ചേർത്ത് കുർക്കുമിൻ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാൽ അതിന് കൂടുതൽ നമ്മുടെ ശരീരത്തിലേക്ക് അത് ആഗിരണം ചെയ്യപ്പെടുള്ളൂ. കൊഴുപ്പിനോടൊപ്പം അല്ലാതെ കഴിക്കുന്ന മഞ്ഞൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിലല്ലാതെ നിൽക്കുന്ന ബോട്ടിനെ പോലെയാണ്, അത് ചലിക്കൂല. നമ്മുടെ ശരീരത്തിനകത്തുണ്ടാവുന്ന ഒരു തീ കത്തി ജലി ജ്വലിക്കുന്നൊരവസ്ഥ, അതാണ് ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നത്. ശരീരത്തിലുള്ള നീർവീക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരളവിൽ കൺട്രോൾ ചെയ്യുന്ന രീതിയിൽ അത് ഓക്കെയാണ്. പക്ഷേ അത് ഇങ്ങനെ കത്തി ആളി തുടങ്ങിക്കഴിഞ്ഞാൽ, ഇൻഫ്ലമേഷൻ കൂടിക്കൂടി വന്നു കഴിഞ്ഞാൽ അത് വളരെ അപകടമാവും. ഇത്തരം ഘട്ടത്തിൽ കുർക്കുമിൻ എന്താവും? ഒരു ഫയർ ഫൈറ്ററിനെ പോലെ, ഈ തീ അണക്കാൻ സഹായിക്കുന്ന ഒരു ഫൈറ്ററിനെ പോലെ ഇതിനെ കൂൾ കൂൾ ചെയ്തിട്ട് ഈ നീർവീക്കത്തെ കുറക്കാൻ സഹായിക്കും എന്നുള്ളതാണ്. കാരണം ഇതുപോലെ സ്ഥിരമായി നിൽക്കുന്ന നീർവീക്കമാണ് ആർത്രൈറ്റിസ്, അൾഷിമേഴ്സ് ഡിസീസ് പോലത്തെ സ്ഥിരമായി നിലനിൽക്കുന്ന പല ആരോഗ്യ പ്രശ്നങ്ങളുടെയും കാരണം എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ഹൃദയ ആരോഗ്യത്തിന് കുർക്കുമിൻ ഒരു നേച്ചുറൽ കാർഡിയോളജിസ്റ്റായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് പറയാം. ഹൃദ്രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വേൾഡിലെ നമ്പർ വൺ കില്ലറാണിന്നും. എങ്ങനെയാണ് കുർക്കുമിൻ നമ്മൾ ഹൃദ്രോഗങ്ങൾ വരാതെ സഹായിക്കുന്നത്? നമുക്കറിയാം ഹൃദ്രോഗങ്ങൾ ഉണ്ടാവാൻ കാരണമാവുന്ന രണ്ട് പ്രധാന കാരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഓക്സിഡേഷനും രണ്ട് നേരത്തെ പറഞ്ഞ ഇൻഫ്ലമേഷനുമാണ്. ഈ ഇരട്ട വില്ലന്മാരെ പൊളിച്ചടക്കാൻ നമ്മൾ കുർക്കുമിൻ സഹായിക്കുന്നത് സഹായിക്കുന്നത് കൊണ്ടാണ് ഇത് ഹൃദ ഹൃദ ഹൃദയാഘാതമൊക്കെ വരുന്നത് തടയുന്നത്. നമുക്കറിയാം, ഒരു മെൻസസ് കാലം കഴിയുമ്പോൾ പോസ്റ്റ് മിനോപ്പസൽ ഏജിൽ സ്ത്രീകളിൽ വീണ്ടും ഹൃദ്രോഗങ്ങളൊക്കെ വരാൻ സാധ്യത കൂടുതലുണ്ട്. ആ സമയത്ത് എക്സസൈസൊക്കെ ചെയ്യുക, അതോടൊപ്പം തന്നെ അതിലൊരു ഈ കുർക്കുമിനോട് കഴിക്കുകയാണെങ്കിൽ ഇത്തരം അപകടാവസ്ഥകൾ ഒരുപാട് കുറക്കാൻ പറ്റുമെന്ന് സ്റ്റഡീസ് ബോധിപ്പിക്കുന്നുണ്ട്. എക്സസൈസ് എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിനൊരു ട്രെഡ്മില്ലാണെങ്കിൽ കുർക്കുമിൻ നമ്മൾക്ക് അത് ചെയ്യാനുള്ള കാം ആയിട്ടുള്ള നല്ല ഹീലിംഗ് ആയിട്ടുള്ള ഒരു യോഗ മാറ്റ് പോലെയാണ്. നമ്മുടെ ശരീരത്തിലൊരു അലാറം സിസ്റ്റമാണ് എന്ത്, ഈ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർവീക്കം എന്ന് പറഞ്ഞാൽ. അപ്പോൾ കുർക്കുമിൻ എന്താ ചെയ്യുക, ഒരു റീസെറ്റ് ബട്ടൺ അമർത്തിയിട്ട് അതിനെ സെറ്റിൽ ചെയ്യുകയാണ് ചെയ്യുക. ഈ ഇൻഫ്ലമേഷൻ നീർവീക്കം കൂടാതെ നോക്കാൻ വേണ്ടി സഹായിക്കുകയാണ് ചെയ്യുക. കുർക്കുമിൻ ക്യാൻസറിനോട് ഫൈറ്റ് ചെയ്യാൻ സഹായിക്കും. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ അവയുടെ ലിമിറ്റ്സ് മറന്നുകൊണ്ട് അനിയന്ത്രിതമായിട്ട് വളരുകയും പിന്നെ വളരെ മോശമായിട്ട് പെരുമാറുകയും ചെയ്യുന്നൊരവസ്ഥയാണ് എന്ത്, ക്യാൻസർ എന്ന് പറഞ്ഞാൽ. പക്ഷേ അവിടെ കുർക്കുമിൻ എന്ത് ചെയ്യും, നല്ല സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു അധ്യാപകനെ പോലെ ഈ നോട്ടി സെൽസിനോട് അവർ ഡിസിപ്ലിൻ പഠിപ്പിച്ചു കൊടുക്കും. പല സ്റ്റഡികളും ബോധിപ്പിക്കുന്നത് കുർക്കുമിൻ ക്യാൻസർ കോശങ്ങളെ വളരുന്നത് തടയാനും കുറച്ച് കൊണ്ടുവരാനും അതിൻ്റെ ആ ഒരു ക്യാൻസർ വ്യാപനം തടയാനും ചെറിയൊരളവിലൊക്കെ സഹായിക്കുമെന്നാണ്. പിന്നെ മറ്റ് ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുമ്പം ഇതൊരു ആഡ് ഓൺ തെറാപ്പിയായിട്ട് അതിനെ ഹെൽപ്പ് ചെയ്യും എന്നാണ് പറയുന്നത്.